ഇനിയുണ്ട് ഒരുപാട് വെറൈറ്റി ഫാബ്രിക്സ്. അപ്പം നമ്മുടെ വീഡിയോസ് ഒക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ? ഇനി നമ്മൾ കാണാൻ പോകുന്ന അടുത്ത വെറൈറ്റി കോഡ്രോയിലാണ്. കോഡ്രോയിൽ നല്ലൊരു പ്രിന്റ്, ബ്ലാക്കിൽ നല്ല ഭംഗിയുള്ള പ്രിന്റാണ് വന്നിരിക്കുന്നത്. അപ്പം മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിലൊക്കെ കാണാൻ നമ്മുടെ മെയിൻ വീഡിയോ കൂടെ നോക്കണം കേട്ടോ. അതിനോട് ചേരുന്ന ബ്ലാക്ക് അക്കോബയൊക്കെ നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ആണ്. നമ്മുടെ വീഡിയോസ് ചെക്ക് ചെയ്താൽ മതി. ഇത് ബിഗ് വിഡ്ത്ത് ആണ് വരുന്നത്. 56 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. 290 rupees per metre, 290 രൂപ. ഇനി വരുന്ന മെറ്റീരിയൽ ഇതാ നല്ലൊരു ഭംഗിയുള്ള കോട്ടണിൽ മിറർ വർക്ക് വന്നിരിക്കുന്നത്. നമ്മളൊരു അജ്രക് ടൈപ്പ് ഓഫ് പ്രിന്റ്, അജ്രക്കല്ല അതുപോലെ തോന്നുന്ന രീതിയിൽ. ഇത് നമുക്ക് ആസ് സച്ച് ഇങ്ങനെ തന്നെ കുർത്തി ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് യോക്ക് വെക്കാനൊക്കെ നമുക്ക് ചേരുന്ന പ്ലെയിൻ കളർ ഫാബ്രിക്കിനോട് കൂടി വാങ്ങാം. അപ്പോൾ ആ പ്ലെയിൻ കളർ ഫാബ്രിക്സ് നമ്മുടെ Fablines ഒരുപാടുണ്ടാകും. നോക്കുന്നത് ഇതൊക്കെ വരുന്നത് 220, 220 രൂപ. അതിൽ നെക്സ്റ്റ് കളർ ഇത് അങ്ങനെ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 220, 220 രൂപ. 44 ഇഞ്ച് വീതി. നെക്സ്റ്റ് വരുന്നു ഇതാ നല്ലൊരു ഭംഗിയുള്ള വൈറ്റ് ഷെയ്ഡിൽ 220 രൂപ. അപ്പോൾ നമ്മുടെ കയ്യിൽ പ്ലെയിൻ ക്ലോത്തുകളൊക്കെ പർച്ചേസ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ യോക്ക് വെക്കാൻ അല്ലെങ്കിൽ കോട്ട് സെറ്റ് പോലെ ചെയ്യാനെല്ലാം പറ്റിയൊരു വെറൈറ്റിയാണ്. റിയൽ മിറേഴ്സ് അല്ല, ആ ഒരു സീക്വൻസ് പോലെ വരുന്ന മിറേഴ്സ് ആണ്. 220 റുപ്പീസ്.